ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് Onam അല്ലേ അമ്മേ? Good morning.
ഇന്ന് Onam. Good morning.
അപ്പൊ എല്ലാവർക്കും Onam ആശംസകൾ പറയൂ.
നമ്മളെല്ലാവരോടും പറയണം, എല്ലാവർക്കും ഓണ ആശംസകൾ, എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും പറയണം അല്ലേ?
നമുക്ക് രാവിലെ പൂക്കളം ഇടാം. നമ്മൾ ഏതായാലും ഇന്ന് ഇടാന്ന് വിചാരിച്ചു, ഇന്ന് ഓണായതുകൊണ്ട്.
അതെ. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം സ്റ്റാർട്ടിങ് സമയത്ത് നമുക്ക് പൂ ഇട്ടില്ല, ഇന്ന് മാത്രം നമുക്ക് ഇടും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പൂ ഇടുന്ന ഇത് രാത്രി വരച്ച് വെച്ചാർന്നോ. അപ്പൊ രണ്ട് പിള്ളേര് അവിടെ ഉണ്ടോ? ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning. Happy Onam Day.
Happy Onam day. അപ്പൊ പൂക്കൾ ഇടാട്ടോ. പുന്നസൊക്കെ ഫ്രണ്ട് ഉണ്ടോ? അടിയല്ലേ അല്ലേ? അടിയല്ലേ ഇങ്ങനെ നോക്കൂ. ആ, അപ്പൊ നമ്മുടെ ആൻസിക്കുട്ടി പൂ ഇടുന്നുണ്ടോ? പൂക്കടല്ല ഞാനും ഇടാം, പിന്നെ അമ്മ ഇടാം.
എവിടെയാ?
അപ്പൊ ഞാനും ഇടാട്ടോ ഫ്ലവറ്. പുന്നസ് ലാസ്റ്റിൽ ഇടാട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് പൂവ്, ഈ പൂ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അടിലിയ? സൂപ്പറാണോ? You like the flower? അപ്പൊ അത് നമ്മുടെ പൂക്കളം റെഡിയായി. ഇങ്ങനെ ഉണ്ടോ? എല്ലാരും പറയുന്നത് അടിപൊളിയാണോ? ഈ പ്രാവശ്യം നമുക്ക് സിമ്പിൾ പൂക്കളം ഉണ്ടോ? അപ്പൊ അതെ അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ നമ്മുടെ സുന്ദരി കോത രണ്ടു പേർക്ക് പൂക്കളം ഇങ്ങനെ ഇടുന്നുണ്ട്. നന്നായിട്ട് ചെയ്യുന്നു കേട്ടോ രണ്ടുപേര്. ഇതേ പുന്നുസേ റൗണ്ട് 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 ആക്കി ചെയ്താ മതി. പിള്ളേർ ഈ പൂക്കളം നോക്കിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമുക്കിത് രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടോ? രാവിലേക്ക് എന്താ? ഇഡ്ഡലി സാമ്പാർ.
സാമ്പാർ,
അപ്പൊ ഇന്നലെ നമുക്ക് രാത്രി അമ്മ ഇച്ചിരി കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അപ്പൊ എന്തൊക്കെ കറി ഉണ്ട് നമുക്ക് നോക്കാം. ഇതെന്താണ്? ബീറ്റ്റൂട്ട് പച്ചരി അല്ലേ? ബീറ്റ്റൂട്ട് പച്ചരി. ഇതെന്താ?
കുറുക്ക് കാളൻ,
കുടുക്കുകാലൻ. ഇത് നാരങ്ങാച്ചാറ്.
നാരങ്ങാച്ചാറ്, ഇത് ഇഞ്ചിക്കറി.
ഇത് ഇഞ്ചി പുളി, ഇഞ്ചിക്കറി. ഓ ഇഞ്ചിക്കറി.
ഞാനിപ്പോൾ സാമ്പാർ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് പായസം, പരിപ്പ് പായസം, സാമ്പാർ. ഇത് സാമ്പാർ ഇപ്പൊ വെച്ചിട്ടുണ്ടോ? അപ്പൊ ഇത് പരിപ്പ് പരി, പരിപ്പ് സാമ്പാർ കറി, ഒരു പരിപ്പ് സാമ്പാർ. പിന്നെ വേറെ എന്താ ഉണ്ടാക്കും? അവില്,
അവിയൽ, പായസം, പപ്പടം,
പായസം, പപ്പടം, ചോറ്.
അത്രയും പോരെ.
പിന്നെ തോരനുണ്ടല്ലോ വേറെ, അച്ചിങ്ങ തോരന്, അച്ചിങ്ങ കായ അല്ലേ?
ആ, അച്ചിങ്ങ കായ. കായ.
ആ, പിന്നെ കുറേ കറികൾ ഉണ്ടാക്കൂല, ചെറുതായിട്ട് കുറച്ചുണ്ടാക്കും. നമുക്ക് കഴിക്കാൻ കുറേ ആൾക്കാർ ഇല്ലല്ലോ, അപ്പൊ കുറച്ച് ഉണ്ടാകും. പിന്നെ പിടിപിടി നമുക്ക് ഉച്ചത്തേക്ക് വേണ്ടി വേഗം വേഗം റെഡിയാക്കി വെക്കണം.
പിന്നെ വേറെ എൻ്റെ ഫ്രണ്ട്സുകളും വരുന്നുണ്ട്. 3 ഫ്രണ്ട്സ് എല്ലാവരും nepali ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം എൻ്റെ ഫ്രണ്ട്സും എൻ്റെ വീട്ടിൽ Onam സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ് ഉച്ച വരുമ്പോൾ എത്തും. അപ്പോൾ എല്ലാവർക്കും saree ഇടണം പറയുന്നുണ്ട്. saree ഇട്ടിട്ട് ഫോട്ടോ എടുക്കാം. എന്താ സോപ്പ്, പൊട്ടുപൊടി, അഴിപ്പൊടി. എന്താ മോനെ, അമ്മക്ക് കുളിച്ചിട്ട് സുന്ദരിയായി.
ആ ആ
അമ്മ വരണുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരണോ.
അപ്പൊ അപ്പുക്കുട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ് അമ്മച്ചി.
നീ എവിടെ പോയാ തിരിച്ചു വരാനായിട്ട്?
രാവിലെ മൂടുണ്ടായില്ല, അതുകൊണ്ട്.
അത് കൊള്ളാം, അത് കൊള്ളാം.
അപ്പൊ അങ്ങനെ വന്നേക്കാണ് നോക്കിയേ.
സന്തോഷം, ഹാപ്പി ആയിട്ട ദിവസം നമുക്ക് ഇത് ഇല്ല, ഇതുമില്ല, സന്തോഷം ഇല്ല, മൂടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അപ്പൊ ഇന്നലെ രാത്രി അനിയത്തിയായിട്ട് ഒരു ചെറിയ കശപ്പിശൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ പിന്നെ മൂഡ് ഓഫ് ആയിരുന്നു. അപ്പൊ അതിന്റെ
അനിയത്തിയായിട്ട് കശവശുണ്ടെങ്കിൽ ആൾക്കാർ നിന്നോട് ചോദിക്കും, ആ വെയ്യാത്ത കൊച്ചായിട്ടാണ് നീ കശവശുണ്ടായിരുന്നു.
അങ്ങനൊന്നും ഇല്ല ഇവിടെ. ഇവിടെ എല്ലാരും മനുഷ്യരായിട്ട് തന്നെ കാണണേ.
അപ്പൊ ഞാൻ ഇത് ഈ കറികൾ ഞാൻ കാണിച്ചു കൊടുത്താണ്. ഇത് നമ്മുടെ അവില്, അവില് ഇങ്ങനെ പെരുപ്പ് പൈസക്ക് വേണ്ടി പെരുപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇത് ചിങ്ങക്കായ ഒളത്താം.
അച്ഛനെ കാര്യം
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടി കഴിഞ്ഞു അല്ലേ?
ആ വീട് കൊണ്ട് ചോറ് വെച്ചിട്ടുണ്ട്.
നമുക്ക് ചോറ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം saree ഇതിനും സുന്ദരിയാവണം. മുല്ലപ്പൂ ഇല്ല, ഇന്നലെ മുല്ലപ്പൂ നല്ല മുല്ലപ്പൂ ഉണ്ടായിരുന്നില്ലേ? നമുക്ക് Onam
Onam മൂഡ്.
Onam ഉണ്ട്, saree ഉണ്ട്, പൈപ്പ് എന്താ പറയാ, പൈസ ഇതില്ലേ, പപ്പടം ഉണ്ടോ, അങ്ങനെ ഡാൻസ് ഉണ്ടല്ലോ.
ഇപ്പൊ Onam മൂഡ് മറ്റേ സാഡ് മൂഡ് ആയനെ.
അപ്പൊ ഇന്ന് നമുക്ക് ഈ പാട്ടിലെ ഡാൻസും കളിക്കാം. അപ്പൊ അമ്മച്ചിക്ക് ഞാൻ എലുകുടി അമ്മച്ചിക്ക് കുളിച്ച് റെഡിയായി സുന്ദരിയായിട്ട് അവിടെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പൊ അമ്മക്ക് അവിടെ പോയി കൂട്ടിക്കൊണ്ടുവരണം. അപ്പൊ കുട്ട പോയി കൂട്ടിക്കൊണ്ടുവാ.
ആ സ്റ്റെപ്പ് മാത്രം അമ്മച്ചിട്ട് എടുത്തിറക്കിയാൽ മതി, ബാക്കി നീ നടത്തിയാൽ മതി കേട്ടോ.
ബാക്കി അമ്മക്ക് നടന്ന മതി.
അങ്ങനെ തുടങ്ങി നടക്കണ്ടേ, അങ്ങനെ സ്ലിപ്പായി കഴിഞ്ഞാലേ നീ വീഴും അമ്മയും വീഴും. ആ സ്റ്റെപ്പ് മാത്രം അമ്മച്ചിനെ എടുത്തിറക്കിയാൽ മതി.
സ്റ്റെപ്പിൽ മാത്രം ഇങ്ങനെ ആക്കി പിന്നെ അമ്മ നടക്കും.
3 മാസമായി അമ്മയോട് വന്നിട്ട്, 3 മാസം കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ വീട്ടിലോട്ട് മാവേലി വരുന്നു.
അതന്നെ
അപ്പൊ ഞങ്ങളുടെ വീട്ടിലോട്ട് മാവേലി വരികയാണ് ഗൈസ്. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, 3 മാസത്തിന് ശേഷാട്ടോ ആള് വേണം പുറത്തോട്ട് ഇറങ്ങണ.
അതെ ശരിയാ, 3 മാസം അല്ലേ?
ശരിക്കും ഇപ്പഴാ പുറത്തോട്ട് ഇറങ്ങണത്.
അമ്മ വീട്ടിലിരുന്ന നല്ല സുന്ദരിയായി. ഗ്ലാമർ വെച്ച അമ്മട്ടാ.
അതിന്റെ അഹങ്കാരം ഉണ്ട് കുറച്ച് കേട്ടാ. അതിന്റെ അഹങ്കാരം ഉണ്ട് കുറച്ച്. ചെറിയ കോംപ്രമൈസ് ഉണ്ടാക്കണം അനിയത്തിയായിട്ട്.
എന്താണ് നിങ്ങളായി നിങ്ങളായിട്ട് തീർത്തോ, നിങ്ങൾ തമ്മിലുള്ളത് നിങ്ങളായിട്ട് തീർത്തോ, നമ്മൾ ഇതിനിടപെടുന്നത് എന്തിന്?
അതൊരു അമ്മയുടെ കടമയല്ലേ പിണക്കം മാറ്റാൻ.
നിങ്ങൾ കുഞ്ഞു പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ വലിയ പിള്ളേരായി.
അതെ, ഒരു കൊച്ചൊക്കെ അപ്പായി.
അത് നിങ്ങൾ വലിയ പിള്ളേരായി.
പിന്നെ എന്തായി നിങ്ങൾ ഇങ്ങനെ?
അതെ 35 വയസ്സ് ഒരു കൊച്ചിന്റെ അപ്പനിപ്പോ 25 വയസ്സിലാവാം, പക്ഷെ ഇവന് 25 വയസ്സായി.
ഇപ്പൊ
ആൻസർ വരാൻ പറഞ്ഞത്
രണ്ട് കൊച്ചൊക്കെ ഇത് ആവനെ അല്ലേ?
അലിനോട് വിളിപ്പിക്കടി. നല്ല മാന്യമായിട്ടാണ് ചോദിച്ചത്.
ഇത് കണ്ടേ, ഇതാണ് അവൾക്ക് പുച്ഛമാണ്. ഈ പുച്ഛം കാണുമ്പോ ഓണായി പോയി.
ലോ ഹാപ്പി Onam. ഇന്നലെ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നേ, ഇന്നലെ ദേഷ്യം വന്നിട്ട്
ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ
പറയാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഒന്നും പറഞ്ഞു, എനക്കൊന്നും അറിയില്ലടാ, ഞാൻ ഒന്നും അറിയില്ല, നിങ്ങള്
എന്തിനാ നിങ്ങൾ വഴക്കിട്ട് എന്തിനാ?
ഞാൻ പറഞ്ഞതാ.
ഒന്നും അറിയില്ലടേ, എന്നാ ഇങ്ങനെ ദേഷ്യം. അപ്പൊ അപ്പൊക്കെ ഞാൻ വിളിച്ചോ,
ഞാൻ ഇന്നലെ കൊച്ചിന്റെ അടുത്ത് കിടക്കാൻ പറഞ്ഞു അവളോട്. രണ്ട് പിള്ളേർ വന്നിട്ടേ. അപ്പൊ ഈ ഇവള് ആണെങ്കിൽ കിടക്കുന്നില്ല. കാരണം ഇവൾക്ക് രാവിലെ എണീച്ച് കുക്കിംഗ് ചെയ്യാനുള്ള
എന്നിട്ട് എപ്പോഴാ എഴുന്നേറ്റെന്ന് ചോദിച്ചേ?
അത് ഇന്നലെ ഇതായതുകൊണ്ടല്ലേ അവൾക്ക് ടെൻഷനായി.
അടിയായതുണ്ടാ എന്തൊരു ടെൻഷൻ.
ഞാൻ
ഞാൻ രാത്രി ഉറങ്ങില്ല. അപ്പൊ ഈ ചെറുക്കനക്ക് മൂട് പോയി കഴിഞ്ഞാ പിന്നെ നമുക്ക് ഇങ്ങനെ.
പിന്നെ ചെറുക്കന്റെ മൂട്, ചെറുക്കന് മാത്രമേ എപ്പോഴും മൂട് പോവുള്ളൂ.
Onam
അപ്പൊ അതെ
ആ
അതെന്താ?
വാവാ വാവാ ആൻസി കാരണല്ലോ.
ആ
അപ്പൊ വാവ എനിക്ക് ചൂടായി പറഞ്ഞു, ബ്ലാങ്കറ്റ് മാറി പറഞ്ഞു, ചൂട് മാറ്റി.
ആ
അപ്പൊ എനിക്ക് ഇങ്ങനെ തൊട്ടനെ കരയുന്നുണ്ടല്ലോ.
ആ ആ
അയ്യോടാ, എന്നിട്ടത് കണ്ണീരൊക്കെ തുടച്ചു കൊടുത്തു.
അപ്പൊ രണ്ടുപേരും ഉറങ്ങി.
വാ വാ.
അപ്പൊ ഞാൻ എനിക്ക് ഇങ്ങനെ പറയാം, ചെല്ലി പോയി പറഞ്ഞു.
ഇന്ന് രാത്രി ഞാനുണ്ടായില്ല.
അമ്മ അപ്പുറത്തായിരുന്നില്ല, അമ്മയുടെ ഒപ്പം കിടക്കാൻ പോയില്ലേ?
പിന്നെ
ആ ഓ
ആ അപ്പൊ ഞാൻ മിണ്ടാതെ പിന്നെ ഇങ്ങനെ ഉറങ്ങിപ്പോയി, ഞാനും ഉറങ്ങിപ്പോയി. ഞാൻ പറയല്ലോ പൊക്കോ
ഓണത്തല്ല് വേണ്ടാട്ടെന്ന്, ഓണത്തല്ല് വേണ്ട.
ഉമ്മ കൊടുത്തേ കൊടുക്കോ.
അത് വേണം, അത് വേണം. ഓ ആ
അപ്പൊക്കെ അമ്മാച്ചിക്ക് എടുക്കാം.
ആ അപ്പൊ നമുക്ക് മാവേലിനെ കൊണ്ടുവരാം.
കം.
ഇവിടുത്തെ ഐശ്വര്യം പറ്റും തിരിച്ച്
അതെ, 3 മാസം കഴിഞ്ഞിട്ട് മാവേലിക്ക് കൊണ്ടുവരാട്ടോ.
അല്ലേ? അപ്പൊ നമ്മൾ മാവേലി എഴുന്നള്ളിയാണ്. എടീ ഒരു തൊപ്പി വേണമല്ലോ മാവേലിക്ക്. ഇല്ലേ തൊപ്പി?
പിന്നെ അമ്മാച്ചി ഇപ്പൊ തൊപ്പിയിടും.
ഓക്കെ അമ്മ.
മാവേലി വന്ന
ആ പാടി പാടി പാടി.
പറയല്ലേ, പാട്ട് അറിയില്ല. മാവേലി എന്ന് പറയോ, വന്ന എന്താ ഇങ്ങനെ അങ്ങനെ പറയും.
അയ്യോടാ നല്ല പാട്ട് മറന്നുപോയി ഞാനും. മാവേലിയോട് തന്നെ ചോദിക്കാത് പാട്ട്. ഓക്കെ.
അതെ, ഇല്ലല്ലോ
ഏ ഇരുട്ടിലിരിക്കാണ് മാവേലി.
എന്റെ അമ്മേ, നമുക്ക് വേണ്ടി വെയിറ്റിംഗ്.
ആ അമ്മച്ചി ആ പാട്ട് പാടിയമ്മ മാവേലിയുടെ.
ഏത് പാട്ടാ? മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദമോടെ വസിക്കും കാലം ആവത്തങ്ങാർക്കുമൊട്ടില്ലതാ
ആലും മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഒരു ഉഷാറിലല്ല മാവേലിക്ക്.
കള്ളവുമില്ല ചതിയുമില്ല
ഞങ്ങള് പാതാളത്തിന് വിളിച്ചോണ്ട് പോകാൻ വന്നതാ, മനസ്സിലായോ?
ലാ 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 ലേ.
3 മാസമായി ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നിട്ട്.
കള്ളമില്ല
കഴിഞ്ഞ് വാ. ഞാൻ നടന്നാലും അവിടെ വരെ.
അവിടെ വരെ നടക്ക്.
ഞാൻ അവിടെ വരെ
ആ സ്റ്റെപ്പില് മാത്രം എടുക്കാം.
അത് മതി.
പിടിച്ചപ്പ.
അപ്പൊ ഓണം നാളെ കേട്ടോ, എത്തുമ്പോ ഒരു ടൈം ആവും.
ആടോ ഓണം. ഓ, നീ എന്ന് നീ പറഞ്ഞ നേരത്തെ ഞാൻ ഇത്ര ആയത് എൻ്റെ ഭാഗ്യം, ആ നിങ്ങളുടെയും ഭാഗ്യം.
അതെ.
ഞാൻ കിടക്കുവാണെങ്കിലോ
ഇരുന്നിട്ട് വെച്ചേ മാവേലി ഇരിക്ക്. ഓക്കെ.
ഇവരെന്നെ എടുത്തോണ്ട് പോ.
മാവേലി നാടു വഴി. മാവേലി ഇപ്പൊ എന്റെ കയ്യിലായി പോയല്ലോ. കൊട എന്തി പിടിക്കില്ല കേട്ടാ,
കൊടയൊക്കെ പോയി. പിടിക്കണില്ല എങ്ങും. നീ എന്നെ കൊണ്ട് ഇടാതിരുന്നാ മതി.
ആ, അവിടെ വെച്ചാപ്പേ.
അവിടെ വെച്ചോളാൻ.
അവിടെ വെച്ചോളാം.
അവിടെ വെച്ചോ.
പൊന്നിസ മാവേലി കണ്ട
മാവേലി മാവേലി ഏത് മാവേലി.
ഇതേ കാലു ഇത്ര വലത്തെ കാലിത്ത് ചേർത്താ,
മാര് പൊന്നസേ, മാര്.
എന്താ എന്താ?
വലത്തെ കാല്. ഓക്കെ.
What you did?
ഓ, 3 മാസമായി കൊണ്ട് കയറിയിട്ട്.
അതെ.
ആ ഓർമ്മയുണ്ടല്ലേ?
3-3.5 മാസമായില്ലേ?
എന്റെ അമ്മ, ഒരു തലന വെക്കട്ടെ.
ഓർമ്മയുണ്ട്. ആ
3-3.5 മാസമായി. അപ്പോ
അത് വേണ്ട.
അപ്പോ
എന്നിട്ട് വരാക്കെ താ മാവേലിനെ കൊണ്ടുവന്നെങ്കി മാവേലിനെ കൊണ്ടുവന്നിട്ടാ
എന്ത് തരാൻ? എന്താ ശർക്കര വേണോ? ആ
3-3.5 മാസമായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ മാവേലിക്ക് ഒരുപാട് സാധനങ്ങൾ തന്നെ.
അതെ, നിന്റെ വീട്ടിക്ക് മാറ്റങ്ങളായോ?
ആ, വീട്ടിൽ കുറേ മാറ്റങ്ങൾ, വീട്ടിൽ കുറേ മാറ്റങ്ങൾ വന്നു.
വീട് പൈസയിലായോ? മാവേലി വരാത്തോണ്ടാ
ഇതേ അവിടെ നോക്കാമേ.
അതെന്നാ അറിയാ വെച്ചേക്കുന്ന സാധനം?
അത് ലൈറ്റ് ലൈറ്റ് അവിടെ നോക്കൂ.
ലൈറ്റ്. ആ അപ്പൊ അടുക്കള ഭരണം ഏറ്റെടുത്തല്ലേ?
മധുരമുണ്ടോ?
ആ, ഇനി മതി, ഇനി വേണ്ട, ഇല്ല.
കുറച്ചിടും.
രാവിലെ തന്നെ എന്റെ സാമ്പാർ കൊടുക്കാന്ന് കുറ്റം പറഞ്ഞിട്ടോ.
ആ, സാമ്പാർ എല്ലാം എല്ലാ പ്രാവശ്യം കഴിക്കുന്ന സാമ്പാറിൻ്റെ രുചിയായില്ല. അത് ഞാൻ സാമ്പാർ നല്ല സാമ്പാറുണ്ട്. ഇന്നത്തെ സാമ്പാറിന് അത് ചൂടാറായിട്ടാണോന്ന് എനിക്കറിയാൻ പാടില്ല.
നല്ല ഇതുണ്ടായിരുന്നല്ലോ.
അമ്മ സാമ്പാറിൽ അമ്മ എപ്പോഴും പുരോഗതി ഒന്നുമില്ലല്ലോ.
നമ്മ സാമ്പാർ നല്ല സൂപ്പർ സാമ്പാറാ.
പിന്നെ എന്റെ കറികളൊക്കെ കൂട്ടിയിട്ട് ഓരോ കറിക്ക് അഭിപ്രായം പറയണം.
ഇന്നത്തെ സാമ്പാർ സുമാറില്ല.
ഏയ് അമ്മയ്ക്ക് തോന്നില്ല, എനിക്ക് അറിയില്ല
ആ
അത് ചിലപ്പോൾ ചൂടിന്
കേട്ടോ.
വാ,
പായസം ഒരു പായസമുള്ളോ?
ആയിട്ടായിരിക്കും.
പിന്നെ
ചിലപ്പോൾ ചൂട് ഇച്ചിരി
ഓക്കെ.
പരിപ്പ് പായസം, പരിപ്പ് പായസം, പപ്പടം കൊഴിച്ച് കഴിക്കുന്നു.
പരിപ്പും കൂടി പോരാമെന്ന് തോന്നുന്നു.
പിന്നെ ഒറ്റ ഉറക്കം.
ഞാൻ ജീവനോടുകൂടി ഉണ്ടെങ്കിൽ വന്നേക്കില്ലടി. സോറി.
പിന്നെ വരണ്ടേ
ആ,
അമ്മാത നമ്മുടെ വീടുക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ എല്ലാ വീടുക്ക് ഐശ്വര്യം.
അതന്നെ. ആ, അത് തന്നെ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
എന്താ പറയാ, ഐശ്വര്യം.
ഐശ്വര്യം.
ആ, അത് ശരിയാ. എല്ലാ വീടില്
ഐശ്വര്യ റായ്, ഐശ്വര്യ റായ്.
അല്ല
ഇല്ലേ, എല്ലാ വീടിലെ അമ്മമാര്
അതെ.
അതെ അതെ.
ഒരു ഇതുണ്ടോ?
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങളുടെ പണ്ടത്തെ ഓണം പറഞ്ഞേ എങ്ങനെ?
പണ്ടത്തെ ഓണം രാവിലെ എഴുന്നേക്കും, ഏത് എല്ലാ വർഷവും പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതും.
ആ
ഏത്തപ്പഴം പുഴുങ്ങിയത് അതങ്ങനെ എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞ പ്രാവശ്യം അന്ന് ഏത്തപ്പഴം
അതെന്താണ് അങ്ങനെ എല്ലാ വർഷവും? പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയത്.
ഈ ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം ഇതായിരുന്നോ?
കാണുള്ളൂ.
ആ, അതാണത്.
ആ, അന്ന് ഏത്തപ്പഴം കാണുള്ളൂ വീട്ടിൽ. ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ ഓണത്തിന്റെ അന്ന് ഏത്തപ്പഴം മേടിക്കുള്ളൂ. അധികം പഴം കാണൂല, പഴം മേടിക്കൂല, മേടിക്കൂല.
എന്താ അത്രയും ഡിമാൻഡ്? പഴം റിച്ചായിരുന്നാ?
അന്നൊന്നും പൈസ ഇല്ലല്ലോടാ.
അന്നത്തെ
ഓ,
പിന്നെ ഇതുപോലെ ഏത്തപ്പഴമൊന്നും അന്നില്ല.
ബുദ്ധിമുട്ടില്ല. അന്ന്
അമ്മ ഓണം ആഘോഷിച്ച സമയം വരെ അമ്മ അങ്ങനെ പുട്ടും ഇത്.
കൂട്ടുപഴം
പിന്നെ ഞാനായപ്പോഴാണ് ഒരു വെറൈറ്റി ഒക്കെ ആയിക്കുന്നത്
കൂട്ടുപഴം ഞാൻ ആ കാലത്ത്
അന്ന് അങ്ങനെ എന്താ
പുട്ടും പഴം.
അത് ഞാൻ ചെയ്തിട്ട് വന്ന്
ഓണത്തിന് എന്താ പുട്ടും പഴം ഉണ്ടാക്കണേ?
ആ
അതങ്ങനെ വിശപ്പ്.
അപ്പൊ ചോറും കറിയും ഉണ്ടാക്കൂലേ?
ചോറ് കറിയൊക്കെ ഉണ്ടാക്കും, അതൊക്കെ ഉണ്ടാക്കും.
അത് വേറെ രാവിലത്തെ കാപ്പിക്ക്.
ആ
രാവിലത്തെ
അതായത്
രാവിലെ.
കാപ്പിക്ക്
എന്താണെന്നറിയോ, രാവിലെ നമ്മൾ അല്ലാത്തപ്പോ നമ്മൾ ചോറ് കഴിക്കുന്നത്,
ആ
രാവിലത്തെ കഞ്ഞിയും
രാവിലത്തെ കഞ്ഞിയോ ചോറ് കഴിക്കില്ലേ,
ഓ
പഴഞ്ചോറൊക്കെ ആയിരിക്കുള്ളൂ.
ഓണത്തിന്റെ അന്ന് മാത്രമാണ് ഈ പുട്ടും പഴം ഉണ്ടാക്കുന്നത്.
അന്ന് മാത്രം പഴം മേടിച്ചു.
അപ്പൊ അത് നമുക്കൊരു വെറൈറ്റി.
ഓക്കെ.
അപ്പൊ അങ്ങനെ ആണ് നമുക്ക് അന്നാണ് ഒരു പുട്ടും പഴം ഈ പലഹാരം കിട്ടുന്നത് ഓണത്തിന്റെ അന്ന്.
ആ,
പുട്ടും പഴം കിട്ടുമ്പോ എങ്ങനെയാ, സ്വർഗമാണോ?
അല്ലാത്തപ്പോ ആ പിന്നെ എന്താ വെച്ചാൽ അല്ലാതെ ഇതിപ്പോ ഡെയിലി അപ്പം ഇഡ്ഡലി അത് ചെല്ലുമ്പോ നമുക്ക് അതിനൊരു ഇതില്ലല്ലോ.
അന്ന് പിന്നെ അത് തന്നെ, അത് തന്നെ.
ഓ,
പക്ഷെ വർഷത്തിലൊരിക്കൽ ആ ദിവസം പുട്ടും പഴം കിട്ടുമ്പോ നമുക്ക് ഭയങ്കര ഇതല്ല. അല്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസവും
അപ്പൊ സത്യം പറഞ്ഞ ഈ തലമുറക്കാണ് എല്ലിന്റെ ഇടയ്ക്ക് കയറിയത്
അതെ, തീർച്ചയായിട്ടും, അത് തീർച്ചയായിട്ടും.
അതെ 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 അതെ, സത്യമായിട്ട്.
ആണല്ലേ?
ആ, എന്താ നിങ്ങൾക്ക്
അത് കാരണം എന്ത് വന്നു കൂടി എല്ലാവർക്കും ബുദ്ധിമുട്ടുവാ.
ഏ
എന്താ നിങ്ങൾക്ക്
എന്താ
അന്നല്ല അന്ന്.
അല്ലടാ, നിങ്ങൾക്ക് എന്താ ഫുഡ് വേണം, എപ്പ വേണം, പാതിരാത്രി വേണോ ഇപ്പൊ വേണോ, എന്ത് ഫുഡ് വേണമെങ്കിലും മേടിച്ചു കഴിക്കാനുള്ള ചോയ്സ് ഉണ്ട്.
അന്ന് ഏത് വേണമെങ്കിലും ഇപ്പൊ ഇഷ്ടം ഒക്കെ ഉണ്ടാക്കുന്നത്.
അന്ന് അങ്ങനെ ഇല്ല.
അന്ന് അങ്ങനെ.
ഓക്കെ.
അന്ന് നമുക്ക് ആകെ കിട്ടുന്നതാണ്.
പിന്നെ വല്ലപ്പോഴും അരി ആട്ടും ഞാൻ, ഇഡ്ഡലി ഉണ്ടാക്കും വല്ലപ്പോഴും.
എവിടെ ഇട്ടാട്ടി?
ആട്ടുകാരുണ്ടായില്ല നമുക്ക്.
അമ്മയല്ല ആട്ടണേ, എന്നെ കൊണ്ട് ആട്ടിക്കും.
ആ
ആ, ഞാൻ കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് ആട്ടിക്കുള്ളൂ, അല്ലാണ്ട് അമ്മ ആട്ടൂല.
ആ ആ
ആണോ?
അത്
ആ
ഓക്കെ.
വലുതായിട്ടൊരു
അതെ, ഇനി ചിലപ്പോ ഞാൻ അമ്മേനെ എടുത്തുകൊണ്ട് നടക്കുമ്പോ വീഴും.
ആ
അത് ഞാൻ പ്രതികാരം ചെയ്യണല്ല,
നിന്നെ കൊള്ളില്ല.
പ്രതികാരം ചെയ്യണമെന്ന് വിചാരിക്കരുത്.
വേണ്ട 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 വേണ്ട, നീ എടുക്കണ്ട,
പിന്നെന്താ
ഏ
നീ എടുക്കണ്ട, നീ എടുക്കണ്ട.
അപ്പൊ ഞാൻ അന്ന് പോവാല്ലേ അമ്മേ?
പിന്നെ ഓണത്തിനുണ്ടല്ലോ, ഞാനും റോയി ചാച്ചനും ബിനോയ് ചാച്ചനും ഒക്കെപ്പാട് കൂടി നമ്മൾ ഈ മണ്ണ്, അതായത് നമ്മുടെ പറമ്പിന്റെ മൂലൊക്കെ ഇങ്ങനെ ഒരു സൈസ് മണ്ണുണ്ടാവും,
ആ.
കുനിയ കുനിയ
മനസ്സിലായി.
കുനിയ മണ്ണ്.
അതായത് മറ്റേ ഉറുമ്പും മറ്റേ
ആ കറുത്ത,
കുനിയ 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 മണ്ണ്.
പുട്ട് പുറ്റ് പുറ്റ്.
ആ പുറ്റല്ല, ഈ കറുത്ത ഉറുമ്പിന്റെ മണ്ണ്.
ആ ആ മണ്ണിട്ട് ആ കുനിയ.
മനസ്സിലായി മനസ്സിലായി. ആ
അവിടെ നിന്ന് മണ്ണെടുത്തൊന്ന് കുഴയ്ക്കുക, അല്ലെങ്കിൽ പാടത്തുനിന്ന് മണ്ണെടുത്തൊന്ന് കുഴച്ചിട്ട് തറയുണ്ടാക്കും.
അതെ അതെ, ഞങ്ങൾ ആ സമയത്ത് അങ്ങനെയായിരുന്നു.
തറയിലാണ് നമ്മൾ പൂക്കളിടുന്നത്.
പിന്നെ മാവേലിയും ഉണ്ടാക്കും.
മാവേലിനെ നമ്മൾ ഉണ്ടാക്കും. ഇപ്പൊ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കല്ലേ ചെയ്യുന്നത്. മാവേലിനെ ഉണ്ടാക്കും.
ആ ഈ പൂ വെക്കുന്ന ശരിക്കും ഇങ്ങനെ
ആ ആ
ആ, എന്നിട്ട്
ആ, നിന്റെ ഫ്രണ്ട് എത്താറായോ?
ചെയ്യാന്നല്ലേ? ആ ആ 12:30 എത്തും, ഒരു മണിക്കൂറുണ്ട്.
ഓക്കെ.
അപ്പൊ പിടിപിടി വേഗം വേഗം ചെയ്യട്ടെ. Welcome രണ്ടുപേരും welcome. Oh my God, Adila and Punnoose ready ആയി ഇരിക്കുന്നു. നല്ല സുന്ദരിയായിട്ട് രണ്ടുപേരും സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടുപേർക്ക് ഇത് പൂക്കെല്ലാം അല്ലേ? ഇത് ആരാ ചെയ്ത്? പുന്നൂശി ആൻഡ് അഡല്യ അല്ലേ? നല്ല അടിപൊളി ഉണ്ട് കേട്ടോ. വാവ്, കൈ. Oh my God, what is this? What is this? Oh my God. ഇത് പിടിച്ചാപ്പേ, ഇത് കുറച്ച് താത്തേ. അപ്പൊ ഞാൻ റെഡി ആയിട്ട് വരാം. ഇന്ന് അപ്പച്ചക്കം ചോറ് കൊടുക്കണം. അപ്പച്ച അമ്മച്ചിക്ക് നേരത്തെ ഫുഡ് കൊടുക്കാം. കാരണം നമുക്ക് കഴിക്കുമ്പോൾ വൈകിയാവൂലോ. അത് കാരണം അമ്മച്ചി അപ്പച്ചക്ക് വേഗം ചോറ് കൊടുക്കാം കേട്ടോ.
What happened?
എത്ര ഒരുങ്ങിയിട്ടൊരു മെനയില്ലല്ലോ.
എന്താ?
Yes, whatever you try not good.
എന്താ കാണുമ്പോ ഭംഗിയില്ല?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അങ്ങനെ പറയില്ലേ?
ഞാൻ പറയും, നമ്മളുള്ളത് പറയാൻ പറ്റുള്ളൂ.
എങ്ങനെയുണ്ടോ? നല്ല ആണോ? ഇത് പറ്റുന്ന അമ്മക്ക് പറഞ്ഞു ഞാൻ saree ഇട്ടിട്ടാ നമുക്ക് ഫ്രണ്ട്സ് വരുമ്പോ ഇച്ചിരി ഫോട്ടോ എടുക്കുന്ന റീൽസ് എടുക്കണ്ടേ? അപ്പൊ നമുക്ക് saree ഇടണ്ടേ? അപ്പൊ ഫ്രണ്ട്സ് വരുന്ന മുമ്പ് ഞാനിത് saree ഇട്ട് മേക്കപ്പ് ചെയ്ത് കമ്മൽ ഇട്ട് നെക്ലസ് ഇട്ട് ദേ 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 ഫ്രണ്ട്സ് വന്നു. അപ്പൊ ഭംഗിയില്ല ഇത്?
ഏ?
ഭംഗിയില്ല? ആ
ആ എത്തിടെ.
വേഗം വഴി കൊണ്ടുപോയിട്ടോ.
വേണ വേണ വേണ.
അസ്സലാമു അലൈക്കും. Happy Onam, happy Onam, happy Onam, happy Onam, happy Onam. Come to my home. Hi. ആമാ, അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സ് എല്ലാരും വന്നു. അപ്പൊ ഫ്രണ്ട്സിക്കും saree ഇട്ട് കൊടുക്കണം. அதுக்கு पहिला के गर्ने? खाना खाने सबै बसेर पहिला सद्या खाउँ,
ഫസ്റ്റ് ഫുഡ് കഴിക്ക്.
खाएर बिस्तारै saree लगाएर फोटो, किनभने saree लगाएर फोटो गर्ने पुरा टाइम लाग्छ। पहिला खाना यता यता गरम भयो।
എന്താ?
വീഡിയോയിലെ വീട് മൊത്തം കാണൂലല്ലോ.
ആ ആ ആ
അപ്പൊ ഇപ്പൊ പറയുന്നുണ്ട് വീട് बहुत अच्छा, my house is very beautiful പറയുന്നുണ്ട്. അവള് രാത്രി ഉറക്കമില്ല, ഭയങ്കര എക്സൈറ്റഡ്.
എന്താ?
നമുക്ക് ഇങ്ങനെ ഫസ്റ്റ് ടൈം അല്ലേ കേരളയിലോ വന്ന ശേഷം നമുക്ക് ഇങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ലല്ലേ?
നിന്റെ വീട്ടിലെ ആകപ്പാടെ മറ്റേ സരിതി സനുതി വരും.
ആ പിന്നെ ഈ മോണിക്ക പിന്നെ നമുക്ക് കിമ്മ് വന്നിട്ടില്ലല്ലോ, മായ വന്നിട്ടില്ല.
ആ കിങ്.
അപ്പൊ ഫസ്റ്റ് ടൈം ഉണ്ട് ഇങ്ങനെ നമ്മുടെ എന്റെ വീട്ടില്. ഞാൻ പണ്ട് പോയിട്ടുണ്ട്, അവൾക്ക് വീട്ടിൽ പോയിട്ടുണ്ട്, അവൾക്ക് വീട്ടിൽ പോയിട്ടുണ്ട്. രണ്ടു ദിവസം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചോ, ഇങ്ങനെ ഈ പ്രാവശ്യം എത്തി അല്ലേ?
ആ
ആ കസ്തരി ആയിപ്പോയോ? അപ്പൊ നമുക്ക് ഫുഡ് കാണിക്കാട്ടോ. ഫസ്റ്റ് കാണിക്കാൻ നമ്മുടെ വെള്ളം, പച്ച വെള്ളം. ഇതെന്താ? ശർക്കര, ശർക്കര വറ്റി,
ആ പറ. ആ
പഴം ചിപ്സ്, ചോറ്, പഴം, പായസം, പെപ്പറുപ്പ് പായസം, ബീറ്റ്റൂട്ട് പച്ചരി.
ആ ആ ആ ആ
ഇതെന്താ?
കായ, ഇത് എന്താ പറയാ അമ്മേ?
അത് കാളൻ, കുറുക്ക് കാളൻ.
കുറുക്കുകാലം, പിക്കല്, നാരങ്ങ അച്ചാറ്, ഇഞ്ചി, ഇഞ്ചിക്കറി, അവില്, ഇത് കായ, പിന്നെ അച്ചിങ്ങ, പിന്നെ സാമ്പാർ, പിന്നെ പപ്പടമുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. കുറേ സമയമായില്ലോ, എല്ലാവർക്കും വിശക്കും, പിള്ളേർക്കും വിശക്കും. ഫസ്റ്റ് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് എന്താ എൻ്റെ ഫ്രണ്ട്സ്, മൂന്ന് ഫ്രണ്ട്സ്ക്ക് saree ഇട്ട് കൊടുക്കാം. ഓക്കെ.
അമ്മച്ചേ, അമ്മച്ചിയുടെ മോള് ഫസ്റ്റ് കയറിയിരിക്കുക. ഫസ്റ്റ്
ഗണപതി.
ഞാൻ ഓത്തെ എത്താ
ഫസ്റ്റ് അവിടെ കൊടുക്കട്ടാ, അല്ലെങ്കിൽ പ്രശ്നമാവും. മനസ്സേ.
ഫുഡ്
ആ
हुन्छ।
സോന അവിടെ ഇരുന്ന് ഞാൻ വിളമ്പിക്കോളാടി.
പിള്ളേരെ ഇത് വേണോ? വേണ്ടേ? അടിയല്ല. ഗുഡ് ഗേൾ.
ആ ഗുഡ് ഗേൾ.
പുനിസ് ഇച്ചിരി കഴിക്കുന്നിട്ട് ഗുഡ് ഗേൾ.
ടച്ച്.
എല്ലാരും നമുക്ക് സദ്യ കഴിക്കാം കേട്ടോ. ഉണ്ട, എന്താ പറയാ, സദ്യ ഉണ്ടാട്ടോ, ഉണ്ണാം.
ആ ഉണ്ണാം. ആ
അപ്പല്ലോ ഇരുന്നോ, എല്ലാരും ഇരുന്നോ.
അതിനൊക്കെ ഇരിക്കാൻ കഴിയുന്നില്ല.
അപ്പോ നമുക്ക് ഓണത്തിക്ക് ഫസ്റ്റ് ഊണ് എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വീട്ടിലുണ്ടാവും.
നമ്മക്ക് കഴിക്കാം.
അടിപൊളി.
സരസ്വതി
എങ്ങനെ ഉണ്ടോ?
കഴിക്കുമ്പോ ആരും നോക്കാൻ പാടില്ല.
മാതാജി ഹാപ്പി വേണം
അടിപൊളി.
ഹാപ്പിയാണോ?
പറഞ്ഞില്ല ഞാൻ.
അത് നന്നായിട്ട് കേട്ടോ അമ്മ, എല്ലാം സൂപ്പറാ.
പപ്പടം, പായസം. ഇത് കഴിച്ചിട്ട് നന്നായിട്ട് ഉറങ്ങാം.
ഉറങ്ങാൻ വേണ്ടിയാണ് പായസം കുടിക്കണേ.
അതെ സോറി ദീദി, ഞാനും ഉറങ്ങാം. ഈ രണ്ടുപേരും റീൽസ് ഫോട്ടോസ് ഇട്ടോട്ടെ.
ആ സമാധാനായ.
സമാധാനമായി. നല്ല ഊണും ഉണ്ടായിരുന്നു. പിന്നെ പായസം പപ്പടം അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ എല്ലാം കഴിച്ച അടിപൊളി ടേസ്റ്റ്. ഈ ഫുഡ് ഒക്കെ നമ്മുടെ അമ്മച്ചി വരെ അമ്മ ഉണ്ടാക്കിട്ടോ. സിജി അമ്മ ഉണ്ടാക്കി. പിന്നെ ഞാനും ആൻസി അലീന സഹായിച്ചു, കട്ടിങ് ചെയ്യണം അതൊക്കെ സഹായിച്ചു.
നമ്മുടെ മാവേലി നേരത്തെ ഫുഡ് കഴിച്ച് പോയല്ലോ.
കുക്കിംഗ് അമ്മ ചെയ്തായിരുന്നു. പിന്നെ ഏലുക്കുട്ടി അമ്മച്ചി ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങുന്നു പോയി. അമ്മ കുറേ നേരം നിന്നൊന്നും പറ്റൂലല്ലോ, കുറച്ച് നേരം വന്നായിരുന്നു.
ഇവിടെ ഉണ്ടായിനോ?
പിന്നെ പോയി. അപ്പച്ചൻ കഴിച്ചോട്ടെ, അപ്പച്ചക്ക് അവിടെ പോയി കൊടുത്തായിരുന്നു. നന്നായിട്ട് ഫുഡ് കഴിച്ച് പായസം കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ എല്ലാവർക്കും saree ഇട്ടി തന്നിട്ടുണ്ട്. അപ്പൊ നമസ്തേ കർദി, നമസ്തേ കർദി, നമസ്തേ നമസ്തേ.
വാക്കറ് പൈസ.
എല്ലാവർക്കും ഉണ്ടല്ലേ?
ഓ ദൈവമേ,
വേണോ? മൂന്ന് പിള്ളേരൊക്കെ വേണോ?
മൂന്ന് പിള്ളേർ ഒരാളോ നോക്കിയാലേ
ഒരാള്.
ഇതിലാരും നിർത്തണ്ട, ഇതിലാരും നിർത്തണ്ട.
പ്രായത്തിന് നിർത്താൻ പറ്റില്ല. എനിക്കിതിനെ നിർത്തിയാലും മതി.
അതെന്താ?
അടുത്തല്ലേ, കോഴിക്കോടല്ലേ?
ഏ ഓ
അവരതെ.
അവര് കോഴിക്കോടാ.
അതിന് അതല്ല,
കണ്ണൂര്.
കണ്ണൂർ കണ്ണൂർ.
ഓൽക്ക് ലാംഗ്വേജും പ്രശ്നമില്ലല്ലോ അല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. ആ അവർക്ക് ഇച്ചിരി ഞാൻ പറഞ്ഞ ചിലപ്പോ കുഴപ്പമില്ലല്ലോ.
അപ്പൊ സോണത്തിന് വേണ്ടേ?
സഹോദരൻ വേണ്ട, അവനെ പോട്ടെ.
ആ ശരി.
ഇന്നലത്തെ പൂക്കളം പിടിച്ച പാറ്റയുണ്ട്, പാറ്റയുടെ ചോക്കുണ്ടല്ലോ. ആ
കുറച്ച് വായിലെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാല്ലേ?
ആ
ഇവരൊക്കെ വീട്
കുറച്ച് ഫോട്ടോസ് എടുക്കാലോ വിചാരിച്ചു. എന്തത് എല്ലാവർക്കും കൂട്ടി പോയി കൂട്ടി കൊണ്ടു പോണുണ്ടോ?
ആ
കൂട്ടി കൊണ്ടുപോയി.
ആ കൂട്ടി കൊണ്ടു പോണുണ്ട് കേട്ടോ.
ആ അതെ അതെ.
സരിതാ ഓ ഹായ് വന്നിരുന്നാവും. സരിതാദിക്ക് എല്ലാവർക്കും saree ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാരും സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ saree ഇട്ടിട്ട്.
ഉം, ഉം.
ഓനിയോ एकताल हो त नानी बोकेर जाँदै थियो कि यहाँ नि हौ यसो गाई नि खेदेर आएको बुइ।
അയ്യോ, പോയി.
അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സുകൾക്ക് കാണിച്ചു കൊടുക്ക. അപ്പൊ saree ഇട്ടിട്ട് സിജിയാമ്മ saree ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും വാ നല്ല സരിത ചേച്ചിക്കും കാണിച്ചു സരിത. ആ അപ്പൊ പേര് മോണിക്ക, സരിത, മായ, കിം. അപ്പൊ നമ്മുടെ പാടത്തെ കാണിച്ചു കൊടുക്കാലോ വിചാരിച്ച്.
ഉം.
ഖേത് ബാരി
ദേ പിള്ളേര് വന്നു. ആ നോക്കണൊക്കെ ചേട്ടാ ഡോറടിച്ചോ.
what
മങ്കയല്ലോ.
Malayali മങ്ക പുഷ്പ മാതിരി. നല്ല ടയർഡായി. കുറേ നമുക്ക് ഫോട്ടോസ് എടുത്ത് ഈ പാടത്തിന് കുറേ ഫോട്ടോസ് ഉണ്ടോ ഇറ്റി. അപ്പൊ പിന്നെ ഈ വർഷത്തൊക്കെ Onam ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ വീട്ടിലെ ആദ്യത്തെ ഫസ്റ്റ് ഇങ്ങനത്തെ nepali ഫ്രണ്ട്സ് വീട്ടിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ ഭയങ്കര സന്തോഷമായി ആയി. പിന്നെ നല്ല അടിപൊളി, എപ്പോഴുമേ അടിപൊളി Onam ഉണ്ട്. പക്ഷെ ഈ വർഷം നമ്മുടെ കൂട്ടുകാരി ഫ്രണ്ട്സ് കുറേ വർഷമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഫൈനലി പിള്ളേരെ എത്തി, ഫ്രണ്ട്സ് എത്തി. അപ്പോൾ നല്ലാതെ ഉണ്ടായിരുന്നു, ഫുഡൊക്കെ അടിപൊളി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വന്നു, ഭയങ്കര സന്തോഷമായി. പിന്നെ അമ്മ നല്ല ഫുഡ് ഉണ്ടാക്കി, ഭയങ്കര നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു. രാത്രിയും തിന്നണം. അപ്പോൾ രാത്രി നമുക്ക് പായസം കഴിച്ചിട്ട് നന്നായിട്ട് ഉറങ്ങണം. പിന്നെ എത്രയുണ്ടോ ഇന്നത്തെ ദിവസം എല്ലാവർക്കും വിചാരിക്കുന്നു, എല്ലാവരും ഞാൻ വിചാരിക്കുന്നു എല്ലാവർക്കും നമ്മുടെ Onam പരിപാടികൾ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എത്രയുണ്ടോ അല്ലേ? അപ്പൊ എല്ലാവരും bye bye guys, bye bye എല്ലാവരും, ബൈ ബൈ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നു. അപ്പൊ എല്ലാം എൻ്റെ ഫ്രണ്ട്സുകൾ സാരിയിലെ ഇങ്ങനെ ഉണ്ടോ, നല്ലതാണോ ഇല്ലേ? മിനി ലവ് के पो भन्छ यसलाई?
ആ മിനി ലവ്. അപ്പൊ എല്ലാവരും പറയുന്നത് എൻ്റെ ഫ്രണ്ട്സ് saree ഇട്ട് ഇങ്ങനെ ഉണ്ടോ, നല്ലതാണോ നല്ലതാണോ അടിപൊളിയാണോ എല്ലാവരും പറയുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ബൈ ബൈ. നെക്സ്റ്റ് ഓണമിൽ നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പൊ ഇന്ന് നമുക്ക് ഇപ്പോൾ വീഡിയോ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നമുക്ക് അവിടെ പാടത്ത് പോയി അവിടെ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പൊ അവിടെ പോയി പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണിച്ച് കൊടുക്കാമല്ലോ. അത് അപ്പോൾ അത്രയുണ്ടോ ഇന്നൊക്കെ പരിപാടി. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത നെക്സ്റ്റ് ഓണമിൽ കാണാം. നെക്സ്റ്റ് ഓണമിൽ ആരൊക്കെ ഉണ്ടാവും അറിയില്ലേ? നെക്സ്റ്റ് ഓണമിൽ നമുക്ക് ഈ ഫ്രണ്ട്സ് ഉണ്ടാവില്ലല്ലോ, വേറെ ആരെ ഫ്രണ്ട്സ്.
ആ.
ലാസ്റ്റ് ടൈം പഞ്ചാബി ആൾക്കാരുണ്ടായിരുന്നു അറിയോ ഇന്നായത്. അപ്പൊ നെക്സ്റ്റ് ഓണമിൽ ആരെ ഫ്രണ്ട് ഉണ്ടാവും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവർക്കും കാണാം. അതുവരെ എല്ലാവർക്കും bye bye, see you in next video. Tata.